ആശാ വർക്കേഴ്സിന് ഓണറേറിയം കൂട്ടി നൽകാൻ കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളോട് KPCC. എന്നാൽ സാഹചര്യത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ നോക്കരുതെന്ന് ധനമന്ത്രി KN Balagopal പ്രതികരിച്ചു. സമരം 50-ാം ദിവസത്തിലേക്ക് കടക്കുന്ന നാളെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കും.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഓണറേറിയം കൂട്ടാൻ കഴിയില്ലെന്ന തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ നിലപാട് തള്ളിയാണ് കോൺഗ്രസ് നീക്കം. ഇൻസെന്റീവായും ഓണറേറിയമായും അധിക വേതനം നൽകണമെന്നാണ് സർക്കുലർ. ഓരോ തദ്ദേശ സ്ഥാപനത്തിനും അവരുടെ സാമ്പത്തിക സ്ഥിതിയനുസരിച്ച് തുക തീരുമാനിക്കാം. ഇത് സംബന്ധിച്ച സർക്കുലർ കോൺഗ്രസിന്റെ എല്ലാ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർക്കും അയച്ചു. UDF ഭരിക്കുന്ന ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ നേരത്തെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിരുന്നു. കോൺഗ്രസ് തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് സമരക്കാർ.
ഞങ്ങൾ വളരെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സമരത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു തീരുമാനമാണല്ലോ അത്. സമരത്തിൻ്റെ ഒരു റിസൾട്ടാണത്. പക്ഷേ ഈ നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡിന്മേൽ ശാശ്വതമായ പരിഹാരം നിർദ്ദേശിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
എന്നാൽ UDF തീരുമാനത്തിന്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിക്കണമെന്ന് ധനമന്ത്രി KN Balagopal.
അതിൻ്റെ സാങ്കേതികമായ നിയമം അവർ നോക്കട്ടെ, അവർ നോക്കിയിട്ട് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ ദിവസം തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയും പറഞ്ഞ അതാണ് അതിൻ്റെ എന്നാൽ എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിനോട് സാങ്കേതികമായ അതിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയമായിട്ടല്ല ഉപയോഗിക്കേണ്ടതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. UDF LDF എന്ന നിലയിലൊന്നും അല്ല.
സമരത്തിന്റെ 50-ാം ദിവസമായ നാളെ ആശാ വർക്കേഴ്സ് മുടിമുറിച്ച് പ്രതിഷേധിക്കും. 24 തിരുവനന്തപുരം.